റാസി റോക്കി ഇന്ന് മാപ്പ് പറഞ്ഞായിരുന്നു.
സോറി,
അല്ല, ആ ടോപ്പിക് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അതൊക്കെ എപ്പോഴും നമ്മൾ സ്റ്റോപ്പ് ചെയ്ത ടോപ്പിക്കാണ്.
അത് പുള്ളിക്കാരി സംസാരിച്ചായിരുന്നു.
അത് അതിന്റെ വിഷയമല്ലല്ലോ അത്. അതുകൊണ്ട് അത് എനിക്കിനി ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. അത് എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല അത്.
അതെ, കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്. പറയടാ
മറ്റൊന്ന് എന്റെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ എനിക്ക് മെയിനായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അവിടെയല്ല.
സിജോ,
അപ്പൊ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും എനിക്കിപ്പോ ഏതാടാ അയ്യാ കറക്റ്റ്.
സിജോ അത് പറ. കല്യാണ വീട്ടിൽ വന്ന് പറയാൻ പറ്റിയ
അതായത് ഇപ്പം നിങ്ങൾ ഇത്ര മീഡിയക്കാരുണ്ട് ഇവിടെ അല്ലേ? ഇത്ര മീഡിയക്കാരുണ്ട്, ഇത്ര ആൾക്കാരുണ്ട്. അപ്പൊ ഇവിടെ വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? ഇതിനു മുമ്പ് എത്രയോ തവണ ഇത് പറയാം.
ഒരു കല്യാണ വീട്ടില് കല്യാണ ചെക്കനും പെണ്ണും നിൽക്കുമ്പോ എല്ലാരോടും അവരെ കുറിച്ച് സംസാരിക്കാൻ പറയുമ്പോ പറയാൻ പറ്റിയ സാധനമാണ് മാപ്പ്. ഞങ്ങളെ കയ്യിലുണ്ട് മാപ്പ്.
അതല്ലല്ലോ
മലപ്പുറത്തിന്റെ, ഇന്ത്യന്റെ, കേരളത്തിന്റെ മാപ്പ് ഞങ്ങളെ കയ്യിലുണ്ട്.
ഇവിടെ വെച്ചല്ലത് പറയേണ്ടത്. അത് പറയാൻ എത്രയോ അവസരങ്ങൾ, എത്രയോ സമയങ്ങൾ. എൻ്റെ നമ്പറുണ്ട്, ഞാനും പുള്ളി ഒരേ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അവിടെ വെച്ച് വേണം പറയാൻ. പേഴ്സണൽ എനിക്ക് മെസ്സേജ് ചെയ്യാൻ, വിളിക്കാം. ഇവിടെ വെച്ച് പറയുമ്പോഴത്തേക്ക് ഞാൻ അതിന് എന്താണ് ഉദ്ദേശിച്ചതെന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതിന് മറുപടി കൊടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് അതിനോട് യോജിപ്പുമില്ല. അതൊരു എൻ്റെ വേസ്റ്റ് ഓഫ് ടൈമാണ്.
കണ്ടോ, ഇനി കൂടുതൽ പറയണ്ടോ?
പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, പിന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോകുന്ന എൻഗേജ്മെന്റ് ആണ്.
ഇനി കൂടുതൽ പറയണ്ടോ?
അപ്പോൾ ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആ കാര്യത്തിനകത്താണ്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഓക്കെ. ഓക്കെ.